ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ടി ട്വന്റി പരമ്പരയിലെ അഞ്ചാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ അഹമ്മദാബാദിൽ ആവേശകരമായ മുപ്പത് റൺസിൻ്റെ വിജയം നേടിയിരിക്കുകയാണ് ഇന്ത്യ. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി three sixty cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യ നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് റൺസായിരുന്നു നേടിയത്. മറുപടിക്കിറങ്ങിയ ദക്ഷിണാഫ്രിക്കയുടെ ഇന്നിങ്സ് നിശ്ചിത ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഒന്നിന് അവസാനിക്കുകയായിരുന്നു. മത്സരത്തിൽ ഒരു നിമിഷം ദക്ഷിണാഫ്രിക്ക അനായാസമായി ജയിക്കുമെന്ന് തോന്നിച്ചിരുന്നു. ക്വിന്റൺ ഡീകോക്ക് ഒരു വെടിക്കെട്ട് തുടക്കമാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് നൽകിയത്. ഡീകോക്ക് മടങ്ങിയെങ്കിലും ശേഷമെത്തിയ ദക്ഷിണാഫ്രിക്കൻ നിരയിലെ മധ്യനിര ബാറ്റർമാരും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇവർക്ക് ശേഷവും ദക്ഷിണാഫ്രിക്കൻ നിരയിലെ ഫിനിഷറും സ്റ്റാർ ഓൾറൗണ്ടറുമായ ജാൻസൺ വരികയും രണ്ട് സിക്സ് അടക്കം പറത്തി ദക്ഷിണാഫ്രിക്കയ്ക്ക് മേൽക്കൈ നൽകിയിരുന്നു. ഈ സമയമാണ് സഞ്ജുവിൻ്റെ ഒരു നീക്കം വൈറലാവുന്നത്. ഇങ്ങനെയിരിക്കെ ജസ്പ്രീത് ബുംറ എറിഞ്ഞ ഒരു പന്തിൽ ജാൻസൺ സിക്സ് അടിക്കാൻ ശ്രമിച്ചു. എന്നാൽ പന്ത് ബാറ്റിൽ കൊള്ളാതെ നേരെ കീപ്പറായ സഞ്ജുവിൻ്റെ കൈകളിലേക്ക്. അപ്പീൽ സഞ്ജു നൽകി. എന്നാൽ മറ്റാരും തന്നെ വലിയ ആവേശം കാണിച്ചില്ല. സഞ്ജു മാത്രം അപ്പീൽ നൽകുന്നതായിരുന്നു കാണാനായത്. ബോളറായ ബുംറയ്ക്ക് പോലും അത് റിവ്യൂ എടുക്കാൻ വലിയ ആത്മവിശ്വാസമില്ലായിരുന്നു. എന്നാൽ കീപ്പറായ സഞ്ജു മുന്നിലേക്ക് വന്ന് സൂര്യയോട് നിർബന്ധിക്കുകയും രണ്ട് റിവ്യൂ ശേഷിക്കുന്നുണ്ട് എന്ന് ആംഗ്യം കാണിക്കുകയും സഞ്ജുവിൻ്റെ നിർബന്ധത്താൽ സൂര്യ റിവ്യൂ എടുക്കുകയായിരുന്നു. ശേഷം റിവ്യൂവിൽ അത് വിക്കറ്റാണെന്ന് തെളിഞ്ഞിരുന്നു. ബാറ്റിൽ പന്ത് കൊണ്ടിരുന്നു. സഞ്ജു മനോഹരമായി കയ്യിലൊതുക്കുകയും ചെയ്തു. ഇങ്ങനെ സഞ്ജുവിൻ്റെ ബ്രില്യൻസിൽ ജാൻസൺ മടങ്ങുകയും ദക്ഷിണാഫ്രിക്കൻ നിരയെ ഇരുന്നൂറ്റി ഒന്നിലൊതുക്കാൻ ഇന്ത്യക്കായി. മറിച്ച് ജാൻസൺ അവിടെയുണ്ടായിരുന്നെങ്കിൽ മത്സരം ഒരുപക്ഷെ ദക്ഷിണാഫ്രിക്ക വിജയിച്ചേനെ. അതേസമയം മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് റൺസായിരുന്നു നേടിയത്. ഇന്ത്യൻ നിരയിൽ സഞ്ജുവും അഭിഷേകും ഒരു വെടിക്കെട്ട് തുടക്കം തന്നെ ഇന്ത്യക്ക് നൽകി. സഞ്ജു നൂറ്റി അറുപത്തെട്ട് സ്ട്രൈക്ക് റേറ്റിൽ രണ്ട് സിക്സും നാല് ഫോറും അടക്കം ഇരുപത്തിരണ്ട് പന്തിൽ മുപ്പത്തേഴ് റൺസ് നേടിയപ്പോൾ അഭിഷേക് ശർമ്മ ഒരു സിക്സും ആറ് ഫോറും അടക്കം ഇരുപത്തൊന്ന് പന്തിൽ മുപ്പത്തിനാല് റൺസ് നേടി. തിലക് വർമ്മ നാൽപ്പത്തിരണ്ട് പന്തിൽ എഴുപത്തിമൂന്ന് റൺസ് നേടി. സൂര്യകുമാർ യാദവ് ഇന്നും നിരാശപ്പെടുത്തി. അഞ്ച് റൺസ് നേടിയാണ് സൂര്യ മടങ്ങിയത്. ഹാർദിക് പാണ്ഡ്യ അറുപത്തിമൂന്ന് റൺസും നേടി. ശിവം ദുബെ പത്ത് റൺസോടെ പുറത്താകാതെയും നിന്നു. ദക്ഷിണാഫ്രിക്കൻ നിരയിൽ കോർബിൻ ബോഷ് രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ഓട്ട്നൈൽ ബാറ്റ്മാൻ, ജോർജ് ലിൻഡെ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ദക്ഷിണാഫ്രിക്കൻ നിരയിലെ ടോപ്പ് സ്കോറർമാരായത് ക്വിന്റൺ ഡീകോക്ക് മുപ്പത്തഞ്ച് പന്തിൽ മൂന്ന് സിക്സും ഒമ്പത് ഫോറും അടക്കം അറുപത്തഞ്ച് റൺസ് നേടി. ഡെവാൾഡ് ബ്രവിസ് പതിനേഴ് പന്തിൽ മുപ്പത്തൊന്ന് റൺസും നേടി. അതേസമയം ഇന്ത്യൻ ബോളർമാരിൽ വരുൺ ചക്രവർത്തി നാല് വിക്കറ്റ് നേടി. ജസ്പ്രീത് ബുംറ രണ്ട് വിക്കറ്റും ഹാർദിക് പാണ്ഡ്യ, അർഷ്ദീപ് സിംഗ് എന്നിവർ ഓരോ വിക്കറ്റും നേടി. ഇങ്ങനെ പരമ്പര മൂന്നേ ഒന്നിന് ഇന്ത്യ സ്വന്തമാക്കി.